ബിഗ് ബോസ് മലയാളത്തിലെ തന്നെ ഏറ്റവും നാണം കെട്ട ഗെയിം അനുമോള് കളിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു ആരോപണമായിട്ടാണ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രശ്നം വേറൊന്നുമല്ല, അനുമോള് PR വെച്ച് അക്ബറിനെ തകർക്കണം എന്നുള്ള കാര്യങ്ങൾ ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ അറിഞ്ഞിരിക്കുകയാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ആദില കഴിഞ്ഞ തവണ പുറത്ത് പോകുന്നൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോളുടെ PR-ന്റെ നമ്പർ ഇതാണ്, ഇത് നീ അവനെ വിളിച്ച് പറഞ്ഞാൽ മതി, അതിനുശേഷം അക്ബറിനെ തകർക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവൻ പറഞ്ഞു തരുമെന്നുള്ള കാര്യങ്ങൾ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ചർച്ച നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു. മേ ബി ചിലപ്പോൾ അത് നൂറയോ അതല്ലെങ്കിൽ ശൈത്യയോ ഈ കാര്യങ്ങൾ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. എന്തായാലും അനുമോള് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കുമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഫ്രണ്ട്സായിട്ടിരിക്കുന്ന സമയത്ത് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ടോക്കിൽ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഏത് ടോക്കാണെങ്കിലും അങ്ങനെ പറഞ്ഞുകൂടാ, അത് വളരെ വൃത്തികെട്ട ഗെയിമാണ് എന്തൊക്കെ തന്നെ പറഞ്ഞാലും. എന്തായാലും അനുമോള് ഈ ഒരു രീതിയിലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബറിനെ നശിപ്പിക്കാനുള്ള വഴികൾ എൻ്റെ PR പറഞ്ഞു തരും, അത് നീ ഒന്ന് പോയി പറഞ്ഞാൽ മാത്രം മതി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നിനക്ക് ചെയ്തു കഴിഞ്ഞാൽ അവനെ തകർക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അനു പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത്രയും ചീപ്പായിട്ട് കുടുംബങ്ങളെ വെച്ച് വരെ കളിക്കാൻ നിനക്ക് നാണമില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ അക്ബർ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ സത്യാവസ്ഥ ഏത് രീതിയിൽ പോകുമെന്നുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.